Sabarimala ദർശനം ആരംഭിച്ചത് മുതൽ ഇതുവരെ ദർശനത്തിനെത്തിയത് 83,429 പേരെന്ന് കണക്കുകൾ. ദർശനം തുടങ്ങി 15-ാം തീയതി മുതൽ ശനിയാഴ്ച വൈകുന്നേരം 5 മണി വരെയുള്ള കണക്കാണിത്. 39,038 പേർ വെർച്വൽ ക്യൂ വഴിയും 4,535 പേർ സ്പോട്ട് ബുക്കിംഗിലൂടെയും ദർശനം നടത്തി. അതിനിടെ പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിന് തീപിടിച്ച് അപകടമുണ്ടായി. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. വിഷ്ണു ഉണ്ട് കൂടുതൽ വിവരങ്ങൾ. വിഷ്ണു ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആൾത്തിരക്ക് തന്നെയാണ് സന്നിധാനത്ത് ഇത്തവണ മണ്ഡലകാലത്തുണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ നേരത്തെ ഒരുക്കിയിരുന്നു. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അടക്കം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി മടങ്ങിയിരുന്നു. ഇപ്പോൾ വിഷ്ണു ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ഈ ഭക്തരുമായി പോയ KSRTC ബസ്സിനാണ് തീപിടുത്തമുണ്ടായത്. ആർക്കെങ്കിലും അപകടമുണ്ടായിട്ടുണ്ടോ?
അവിടെ sabarimala തീർത്ഥാടന പാതയിൽ KSRTC ബസ്സിനാണ് തീ പിടിച്ചത്. പുലർച്ചെ 5:30-നാണ് തീർത്ഥാടന കയറ്റി പമ്പയിൽ നിന്നും നിലയ്ക്കലേക്ക് പോയ ബസ്സിന് തീ പിടിച്ചത്. അട്ടത്തോട് സമീപം വെച്ചാണ് സംഭവം ഉണ്ടായത്. ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പേരൂർക്കട ഡിപ്പോയിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ചാലക്കയിൽ നിന്ന് നിലയ്ക്കലിനും ഇടയിൽ വനമേഖലയിലെ 30-ാം വളവിൽ വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. ബസ് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ സാധാരണ ഗന്ധം അനുഭവപ്പെടാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് എഞ്ചിനിൽ നിന്ന് പുകയുയർന്നത് ശ്രദ്ധിക്കപ്പെട്ടത്. തുടർന്ന് ഡ്രൈവർ ബസ് നിർത്തി. ഇതിനിടെ തീ ആളിക്കത്തുകയായിരുന്നു. ബസ്സിനുണ്ടായിരുന്നത് അതുവഴി വന്ന മറ്റ് വാഹനങ്ങളും നിന്നടക്കം 10ഓളം ഫയർ എക്സിക്യൂഷൻ ഉപയോഗിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പിന്നീട് പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള 3 യൂണിറ്റ് അഗ്നിശമന സേന സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. ഏതായാലും വലിയ അപകടമാണ് ഒഴിവായിരിക്കുന്നത്. sabarimala യിൽ നിന്ന് ബസ്സിന് മുഴുവൻ ആളുകളുമായി പോയ ബസ് തിരികെ വരുമ്പോഴാണ് സംഭവം ഉണ്ടായത്.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിനാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ബസ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.